സമൂഹത്തിലെ ലഹരി വ്യാപനം സംബന്ധിച്ച് K T Jaleel M L എയുടെ പ്രതികരണത്തെ പിന്തുണച്ച് ബി ജെ പി നേതാവ് PC George. ജലീൽ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് താനും ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ടും പറഞ്ഞതെന്നും അദ്ദേഹം പറഞ്ഞു. പിടിക്കപ്പെട്ട ആളുകളെ പരിശോധിച്ചാൽ അവരെല്ലാം മദ്രസയിൽ പോയിട്ടുണ്ട്. സത്യത്തിൽ ഏറ്റവുമധികം ധാർമ്മികമായി മുന്നിൽ നിൽക്കേണ്ടത് മുസ്ലിങ്ങളാണ്. എന്നാൽ മതപാഠശാലയിൽ പോകാത്ത സഹോദര സമുദായങ്ങൾ പുലർത്തുന്ന ധാർമ്മികത പോലും മദ്രസയിൽ പോകുന്നുവെന്ന് പറയുന്ന മുസ്ലിങ്ങൾക്കില്ലെന്ന് സമുദായം പരിശോധിക്കേണ്ടതെന്നായിരുന്നു ജലീലിന്റെ വാക്കുകൾ. തനിക്കും കല്ലറങ്ങാട്ടു പിതാവിനുമെതിരെ കേസെടുക്കാൻ ഓടി നടന്ന V D Satheesan, S D P I, Muslim League, Youth Congress, welfare party, P D P തുടങ്ങി എല്ലാ പാമ്പും പഴുതാരകളും കെ ടി ജലീലിനെതിരെ ഒരു സമാന പരാതി കൊടുക്കാൻ താൻ വെല്ലുവിളിക്കുകയാണെന്നും PC George മുഖപുസ്തകത്തിൽ കുറിച്ചു. അദ്ദേഹത്തിന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. പഴയ സിമി പ്രവർത്തകനും മുൻ മന്ത്രിയും എം എൽ എയുമായ കെ ടി ജലീലിന്റെ ഒരു വീഡിയോ കാണുവാനിടയായി. അയാൾ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് പാലാ രൂപതാ അധ്യക്ഷൻ കല്ലറങ്ങാട്ട് പിതാവ് കുറച്ചു നാളുകൾക്ക് മുമ്പ് പറഞ്ഞതും ഞാനും കുറേ നാളുകളായി പറയുന്നതും ഇതുതന്നെയാണ്. അതായത് എന്നെ അകത്താക്കാനും ഇല്ലാതാക്കാനും ഇറങ്ങിത്തിരിച്ച രാജ്യദ്രോഹികൾ ഇപ്പോൾ ഏതാണ്ടൊക്കെ തൃപ്തിയായിട്ടുണ്ട്. ജനങ്ങൾ എന്തൊക്കെ അറിയരുതെന്ന് അവർ ആഗ്രഹിച്ചോ അത് വഴിയെ പോകുന്ന എല്ലാവരും ചർച്ച ചെയ്തു തുടങ്ങി. നിങ്ങൾ ഇരിക്കാൻ പറഞ്ഞാൽ മുട്ടിലും കുനിഞ്ഞും നിൽക്കുന്ന രാഷ്ട്രീയക്കാരെ മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. ആരെങ്കിലും നിങ്ങൾക്കെതിരെ നിന്നാൽ അവരെ സംഘടിതമായി ഭീഷണിപ്പെടുത്തി തീർത്തു കളയുന്ന സ്ഥിരം പരിപാടി എന്റെ അടുത്ത് നടക്കില്ല. ഞാൻ തൊടുത്തുവിടുന്ന ശരങ്ങൾ ഒന്ന് നൂറായും നൂറ് ആയിരമായും തൊടുക്കാൻ കെൽപ്പുള്ള ഭാരതീയ ജനതാ പാർട്ടി സത്യങ്ങൾ മനസ്സിലാക്കി പ്രതികരിച്ചു തുടങ്ങിയ ഒരു ജനതയും ഇന്ന് കേരളത്തിലുണ്ട്. എനിക്കും കല്ലറങ്ങാട്ട് പിതാവിനും എതിരെ കേസെടുക്കാൻ ഓടി നടന്ന V D Satheesan, S D P I, Muslim League, Youth Congress, welfare party, P D P തുടങ്ങി എല്ലാ പാമ്പും പഴുതാരകളെയും ഞാൻ വെല്ലുവിളിക്കുന്നു. കെ ടി ജലീലിനെതിരെ ഒരു സമാന പരാതി കൊടുക്കാൻ നിങ്ങൾക്ക് തന്റേടമുണ്ടോ? സ്വർണ്ണക്കടത്ത് ഒരു ജില്ലയിൽ മാത്രമാണ് കൂടുതലെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ഒന്ന് തൊട്ടുനോക്ക്. ലവ് ജിഹാദുണ്ടെന്ന് ഒന്നര പതിറ്റാണ്ട് മുൻപ് പറഞ്ഞ വി എസ് ജീവിച്ചിരിപ്പുണ്ട്. കേസ് കൊടുക്ക്. കേരളത്തിലെ ജയിലുകൾ മതിയാകാതെ വരും നിങ്ങൾക്ക്.